മയക്കുമരുന്ന് കേസിൽ പിടികിട്ടാപ്പുള്ളിയെ ഷൊർണൂർ പോലീസ് പിടികൂടി. മലപ്പുറം വള്ളിക്കുന്ന് പരുത്തിക്കാട് അമ്പലം കണ്ടി വീട്ടിൽ അൻപതുകാരനായ അബ്ദുൾ റഹ്മാനാണ് പിടിയിലായത്.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിന് രാത്രി ഒൻപത് മണിയോടെയാണ് തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ഇരുചക്രവാഹനത്തിൽ എത്തിയ പ്രതി വാടാനംകുറിച്ചിക്ക് സമീപത്തുള്ള സ്വകാര്യ സ്ഥാപനത്തിന് മുന്നിൽ സംശയാസ്പദമായി നിൽക്കുന്നത് പോലീസ് കണ്ടത്. തുടർന്ന് ഇയാളിൽ നടത്തിയ പരിശോധനയിൽ ബാഗിനുള്ളിൽ രണ്ട് പാക്കറ്റുകളിലായി സൂക്ഷിച്ച പത്ത് കിലോ മുന്നൂറ് ഗ്രാം കഞ്ചാവ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് പോലീസ് അന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എന്നാൽ പിന്നീട് ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി കോടതിയിൽ ഹാജരാകാതായതോടെ കോടതി ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. തുടർന്ന് പ്രതിക്കായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മലപ്പുറം മേലാറ്റൂർ വെട്ടത്തൂരിലെ വാടക വീട്ടിൽ ഒളിച്ചു താമസിക്കുന്ന സ്ഥലത്ത് ചെന്ന് ഇയാളെ പോലീസ് പിടികൂടിയത്. ഇൻസ്പെക്ടർ വി രവികുമാർ, എസ് ഐമാരായ K Anilkumar, T P Rajeev, civil police officer Sajeesh, sub division crime സ്ക്വാഡിലെ senior civil police officer Murugan, Sabhapathi എന്നിവരടങ്ങുന്നതാണ് അന്വേഷണ സംഘം. പ്രതിയെ പാലക്കാട് ജില്ലാ സെഷൻ കോടതിയിൽ ഹാജരാക്കി. U T V news, Palakkad.